എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നൊന്നും ഞാൻ പറയണില്ല, സാധാരണ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുന്നേ നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ എൻ്റെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്, സെറ്റ് മുണ്ടിൻ്റെയും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ അതിനോട് പെയർ ചെയ്യണ ബ്ലൗസുകളാണ്. ഇപ്പോഴും എല്ലാ സെറ്റ് മുണ്ടും സാരികളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് തന്നെയാണ്, അന്ന് കാണിച്ചതൊന്നല്ല, വേറെ കുറച്ചാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പക്ഷെ മെയിനായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ബ്ലൗസിൻ്റെ ആയിരിക്കും. ഞാൻ അതിന് പെയർ ചെയ്യുന്ന ബ്ലൗസ് എങ്ങനത്തെയാണ് എന്നാണ് കേട്ടോ. ഓണം വരാൻ പോവാണ്. ഓണത്തിന് മുന്നേ ഇങ്ങനത്തെ ഒരു വീഡിയോ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആവശ്യമുണ്ട് അല്ലേ. നമുക്ക് എല്ലാവർക്കും ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പറ്റണം എന്നൊന്നുമില്ല. പിന്നെ അലമാരിയിൽ കുറേ എന്താ പറയുക സാരികൾ എടുത്തുകൊണ്ടൊക്കെ എന്നോട് എനിക്കും വലിയ യോജിപ്പില്ല. കാരണം സാരി ഒന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഞാനിപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റിൽ ഇരിക്കുന്നത് പോലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കണതുകൊണ്ടാണ് കേട്ടോ. അതായത് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കണോണ്ടാണ്. സാധാരണ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇങ്ങനെയൊന്നും എടുത്ത് വരാറില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനത്തെ എൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ഞാൻ സാധാരണ ബ്ലൗസ് അടിക്കുന്ന പോലെ അല്ല അടിക്കാറുള്ളത്. സാധാരണ ബ്ലൗസ് ഞാൻ അടിക്കാറുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ കൂടുതലും ബ്ലൗസസ് ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമുക്ക് എല്ലാത്തിനും ബ്ലൗസുകൾ എടുക്കണം എന്നൊന്നുമില്ല. കാരണം സ്റ്റിച്ചിങ് ചാർജ്, ഞാനിപ്പോൾ ഈ അടിക്കുന്ന ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് വരാം. നമുക്ക് ബ്ലൗസ് പീസ് വേറെ, ലൈനിങ് വേറെ, സ്റ്റിച്ചിങ് ചാർജ് വേറെ. അച്ഛനുള്ള കാലത്ത് ഇതിൻ്റെ ഒരു വിലയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ തുന്നും, എനിക്കും തുന്നാനൊക്കെ അറിയാം. പക്ഷെ എനിക്ക് വെട്ടാൻ അറിയില്ല, തുന്നാൻ മാത്രമേ അറിയുള്ളൂ. അച്ഛനുള്ള സമയത്ത് വെട്ടിത്തരും, അല്ലെങ്കിൽ അച്ഛന് എൻ്റെ ഒരു അളവുണ്ടല്ലോ, ആ ഒരു അളവിനുള്ള ഒരു പാറ്റേൺ എനിക്ക് വെട്ടി തന്നിട്ടുണ്ട്. അതുമ്മ വെച്ച് ഞാൻ കട്ട് ചെയ്യാണ് ചെയ്യാറുള്ളത്. ഇപ്പൊ പിന്നെ നമ്മൾ ഗുണ്ടുമുളകായ കാരണം അതൊന്നും പാകാവില്ല. പിന്നെ ഇപ്പൊ പാറ്റേൺ ഉണ്ടാക്കി തരാൻ അച്ഛനുമില്ല. അല്ലെങ്കിൽ എനിക്ക് സുഖമായിട്ട് എനിക്ക് തന്നെ തുന്നായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മളെല്ലാത്തിനും ബ്ലൗസ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പെയർ ചെയ്ത് പെയർ ചെയ്ത് മാറ്റി മാറ്റി ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് വേറെ വേറെ കളക്ഷൻസ് കിട്ടും. ഇതിനിടയ്ക്ക് കറണ്ട് ബില്ല് കൊണ്ടുവന്നിട്ട് ആ കറണ്ട് ബില്ല് കൊണ്ട് ആള് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കാണുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് ഒന്ന് കൂടും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അതിൻ്റെ ബ്ലൗസും കൂടെ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും, ഏത് ഏതിനോടാണ് എന്നൊക്കെ മനസ്സിലാവാത്ത ഒരു വിധത്തിലായി മാറും. അപ്പോൾ ശരാ, ഞാൻ മടക്കി വെച്ചിട്ടുള്ളതൊക്കെ വേറെ രീതിയിലാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു സെറ്റ് സാരിയാണ്. ഇത് ടിഷ്യൂ ആണ് കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു കൊളാബായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനെ ഒരു ഫ്ലവർ പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതൊരു എന്താ പറയുക പർപ്പിൾ കളറാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ്, ഇതിൻ്റെ തലയിൽ ഇങ്ങനെ കുഞ്ചലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തേച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങോട്ട് എടുത്ത് വെക്കണതല്ലേ. അപ്പം ഞാൻ തേക്കലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ ബ്ലൗസ് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ വന്നിട്ടുള്ളതല്ല, ബ്ലൗസ് വന്നിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു ബ്ലൗസാണ് കേട്ടോ. നെറ്റിൻ്റെയാണ് തുണി വന്നിട്ടുള്ളത്. സ്ലീവുമ്മ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, കഴുത്തുമ്മലും ലൈനിങ് കൊടുത്തിട്ടില്ല, അതുപോലെ ബാക്ക് ഭാഗവും ലൈനിങ് കൊടുത്തിട്ടില്ല. ഈ ഒരു പോർഷനിൽ മാത്രമാണ് കേട്ടോ ലൈനിങ് ഉള്ളത്. ലൈനിങ് ഇങ്ങനെ സെപ്പറേറ്റ്, അതായത് ഇത് അറ്റാച്ച് ചെയ്തിട്ടില്ല അവര്. ലൈനിങ് കണ്ടോ, ഇത് ബാക്ക് ഭാഗമാണ് കേട്ടോ. ലൈനിങ് ഇത് കാരണം അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ച് വീഴുമല്ലോ, ഈ ഒരു പുറത്തേക്ക് സ്റ്റിച്ച് വീഴുന്ന കാരണം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ലൈനിങ് കൊടുത്തിട്ട് ഈ അറ്റത്തുനിന്ന് ഈ അറ്റത്തേക്ക് ജോയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ പാഡഡ് ബ്ലൗസ് ആണ് യൂസ് ചെയ്യുക കേട്ടോ. അതായത് പാഡഡ് ആയിട്ടുള്ള ബ്ലൗസ് ആകുമ്പോൾ നമുക്ക് ഇന്നർ യൂസ് ചെയ്യണ്ട, അതുകൊണ്ടാണ് നമ്മൾ പാഡഡ് ആയിട്ടുള്ള ബ്ലൗസസ് യൂസ് ചെയ്യുന്നത്. അതായത് ബാക്കിലേക്ക് കഴുത്തിന് ഇറക്കം കൂടുതലാണെങ്കിൽ നമുക്ക് ഇന്നർ പുറത്തേക്ക് കാണും. അപ്പൊ അത് അതൊഴി നമ്മൾ കംഫർട്ട് ആയിരിക്കില്ലല്ലോ, നമ്മളെപ്പോഴും ടെൻഷനിലായിരിക്കും, ഇത് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നുള്ള ടെൻഷനിലായിരിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പാഡഡ് ബ്ലൗസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് ഇന്നർ പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നമ്മുടെ പ്രിൻസസ് കട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ടിലും ഷോ ഞാൻ അങ്ങനെയൊക്കെ പിടിച്ച് കാണിച്ചു തരണേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സംഭവം, കണ്ടില്ലേ? അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും കേട്ടോ. ഇതാണ് എൻ്റെ ഒരു ബ്ലൗസ്. ഈ സെറ്റ് സാരിയുടെ ഒപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലൗസാണ് കേട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കും സെറ്റ് സാരിക്ക് ഇങ്ങനത്തെയൊക്കെയാണോ ഉപയോഗിക്കാൻ ചോദിച്ചാൽ നമ്മളൊന്ന് മാറ്റി പിടിക്കണ്ടേ? അതൊക്കെയല്ല അതിൻ്റെ ഒരു ഒരു ഇത്. എപ്പോഴും ഒരേ സ്റ്റൈൽ തന്നെ ആകുമ്പോൾ അതൊരു സുഖം ഉണ്ടായിരിക്കില്ലല്ലോ അല്ലേ? പിന്നെ അടുത്ത സാരി ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഇതും നമുക്ക് ഇൻസ്റ്റാ കൊളാബ് വന്നതാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ഇഷ്ടമായിട്ട് അവർ അയച്ചെന്നതിൽ നമുക്ക് ഇത്രയും ഇഷ്ടമായ ഒരു സാരിയാണ് കേട്ടോ അത്. ഞാൻ ഇതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊന്നല്ല, എനിക്ക് തോന്നുന്നത് രണ്ട് കൊല്ലൊക്കെ ആയിട്ടുണ്ട് നമുക്ക് കൊളാബ് വന്നിട്ടെന്ന്. എനിക്ക് പേജിൻ്റെ പേരൊന്നും ഓർമ്മയില്ല കേട്ടോ, അത്രയും പഴക്കമായില്ലേ. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറഞ്ഞത് ശരി, അതിൻ്റെ ബ്ലൗസ് ഞാൻ എടുത്തിട്ടില്ല, ഒരു മിനിറ്റ് കേട്ടോ. അല്ല, ഇതിൻ്റെ ബ്ലൗസാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണേ, പ്ലെയിൻ ബ്ലൗസ് ആണ്. അതായത് ഇതിന്റെ തന്നെ എന്താ പറയാ അറ്റാച്ച്ഡ് ആയിട്ടുള്ള തുണി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, അടിച്ചിട്ടുള്ളത്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊക്കെയാ പറയണത്. ഇതും സെയിം പാഡഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് കണ്ടോ. നമ്മുടെ ഈ പാഡ് നമുക്ക് നമ്മുടെ എന്താ പറയാ തുന്നണ സ്റ്റിച്ച് ചെയ്യണോടത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ, നമ്മുടെ അളവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവരതിനനുസരിച്ചുള്ള പാഡ് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇങ്ങനെ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു റേറ്റ് നേരത്തെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞു എന്നാലും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്. ഇങ്ങനെ പാഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നമ്മുടെ ഇവിടെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വാങ്ങിക്കണത്, ഒരു ബ്ലൗസ് തുന്നാൻ വേണ്ടി മാത്രം. പിന്നെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ എന്താ പറയാ ഇതിനെന്താ പറയാ ഈ ടൈ ചെയ്യുന്ന സംഭവം അതൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ സാധാരണ അവർ ഈ തുണി കൊണ്ട് തന്നെയാണ് കേട്ടോ വെച്ചടിച്ചിട്ടുള്ളത്, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് വേണ്ടോ ഇങ്ങനെ ഫ്ലവർ വർക്ക് ആയിട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ ഇതിന്റെ തല. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ തന്നെയാണ്. ഇതിന്റെ തലയ്ക്കലും അതായത് തലഭാഗത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ സെയിം സാധനം തന്നെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ തല എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്റെ ഫേവറേറ്റ് ആണ്. ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ.
അത് ഞാൻ എടുത്തിട്ടില്ല, പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും അടുത്ത വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അടുത്തത് ഇത് നമ്മൾ അർച്ചനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വാടാനപ്പള്ളി അർച്ചനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതൊരു എന്താ പറയാ, ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആയിട്ടുള്ളത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് ആണ്, വേറെ നമുക്ക് പെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഒന്നുമില്ല. ബ്ലാക്ക് ആണ്. ബ്ലാക്ക് സാരിക്ക് എന്തായാലും നമ്മൾ ബ്ലാക്ക് തന്നെയായിരിക്കും സാധാരണ നമ്മൾ ഇടുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ സാധാരണ ഒരു ബ്ലൗസ് അടിച്ച് നമ്മുടെ പണ്ടത്തെ അമ്മമാരൊക്കെ അടിച്ചിട്ടിടുന്ന ഒരു ബ്ലൗസിന്റെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, അതായത് നോർമൽ ആയിട്ടുള്ള ഒരു ബ്ലൗസ് അടിക്കണോ ഇടണോ, അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഒരു വെറൈറ്റി കൊണ്ടുവരാനൊന്നുമില്ല. ഈ പുളിയിലക്കര സെറ്റും മുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സാധനമാണ്. പക്ഷെ ഇന്ന് വരെ എനിക്ക് എടുക്കാൻ സാധിക്കാത്തതും അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിയിലക്കര സെറ്റുമുണ്ട് എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും എപ്പോഴെങ്കിലൊക്കെ എടുക്കും, ഇപ്പൊ നമുക്ക് ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കണില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ഒപ്പം പെയർ ചെയ്യണത് ഈ ഒരു നെറ്റിന്റെ ബ്ലൗസ് ആണ് കേട്ടോ. ഞാൻ ഒക്കെ തല വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത് അല്ലേ. ഈ ഒരു നെറ്റിന്റെ ബ്ലൗസ് ആണ് കണ്ടോ. ഇതുമ്മ ഇങ്ങനെ ബീഡ്സിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ സിബ് ഇത് ഇതേ പറഞ്ഞ പോലെ തന്നെ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത് പ്രിൻസസ് കട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് ഈ പറഞ്ഞ പോലെ ഇത് ഇങ്ങനെ ഒരു ഉടുപ്പ് പോലെ ഇങ്ങനെ കയറ്റി ഇടൂലേ, അങ്ങനത്തെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതെങ്ങനെയാ കയറ്റുക, ഇത് എവിടെ ലോക്ക് ചെയ്യാന്നൊക്കെ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ കഴുത്തിന്റെ ഈ ഒരു ഭാഗം വരെ നെറ്റാണ്, ബാക്കിലും സെയിം തന്നെയാണ്. ഇത് ബോട്ട് നെക്കാണ്, കൈ ഇതുപോലെ നെറ്റാണ് കേട്ടോ. ഇതെന്റെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ബ്ലൗസാണ്. ഇത് ഇതുപോലെ നമ്മൾ തൃപ്രയാർ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഇത് ലോക്ക് എവിടെ വരുന്നതെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. ഇത് സൈഡ് സിബാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്തേക്കാണ് ഇതിന്റെ സിബ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈഡ് സിബാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കണ്ട, ഇങ്ങനെയാണ് ഇത് ലോക്ക് ചെയ്യുക. നമുക്ക് ഈ സിബ് കാണില്ല, കണ്ടോ, ഈ ഒരു അറ്റം മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് ഒരു ഫിറ്റ് ആയിട്ട് നമ്മുടെ ഒരു ജാക്കറ്റ് പോലെ ഇതിങ്ങനെ കിടക്കും കേട്ടോ. നമ്മുടെ കയ്യിലൊരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങളോട് പെയർ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു സാരിക്ക് പോലും നമുക്ക് വേണമെങ്കിൽ ഈ ബ്ലൗസ് ഇട്ടിട്ട് പെയർ ചെയ്യാൻ സാധിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ വെറൈറ്റി ആയിട്ട് ബ്ലൗസുകൾ സ്റ്റിച്ച് ചെയ്യിക്കാൻ ശ്രമിക്കുക. അതൊരു കാണുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഹോ ഇത് കൊള്ളാലോ എന്നുള്ളൊരു തോന്നലുണ്ട്. ഇൻസ്റ്റയിൽ പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി ബ്ലൗസിന്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരുമോ, ഒന്ന് അയച്ചു തരുമോ, ഫോട്ടോസ് ഒന്ന് അയച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വല്ലാണ്ട് ഹെവി മോഡലായിട്ടൊന്നല്ല ഞാൻ തയ്പ്പിക്കുന്നത്. ഞാനിപ്പോഴായി പിന്നെ ഞാൻ ബ്ലൗസ് തയ്പ്പിച്ചിട്ടുള്ള കാലം മറന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിപ്പോ കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്ലൗസ് ഞാൻ തുന്നിയത് ഇവിടെ ചേച്ചിയുടെ അനിയൻ്റെ കല്യാണത്തിന് തുന്നിയിട്ടുള്ളതാണ്. അത് വേറെ സാരിക്ക് വേണ്ടി തുന്നിയ ബ്ലൗസാണ്. പക്ഷെ ഇപ്പം ഞാനത് സെറ്റ് മുണ്ടിൻ്റെ ഒപ്പൊക്കെ പെയർ ചെയ്യാറുണ്ട്. ടിക്ടോക്കിലുള്ള കാലത്താണ് കേട്ടോ. ടിക്ടോക്കിൽ ഈ ബ്ലൗസ് ഇട്ടിട്ട് ഭയങ്കര വൈറലൊക്കെ ആയിരുന്നു. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് എന്തോ വലിയ അരോചകമായിരുന്നു. അപ്പം അന്ന് കുറെ തെറിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അടുത്തത് ഈ ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. അത് ഇന്ന് നമ്മൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് പായുവിൻ്റെ ഒപ്പം, പണ്ടത്തെ ഒരു വീഡിയോ ആണ്. അതെനിക്ക് തോന്നുന്നു ഒരു രണ്ടര കൊല്ലം പഴക്കമുണ്ടായിരിക്കും. ഈ സാരിക്ക് എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു നാല് കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പൊ ഇതൊരു സാധാരണ സെറ്റ് സാരിയാണ്, ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിൻ്റെ ബ്ലൗസ് ഞാനിതുപോലെ, ഇത് മീഷോന്ന് എടുത്ത ബ്ലൗസാണ് കേട്ടോ. വേണമെങ്കിൽ കുറേ പേരെ കയ്യിലുണ്ടായിരിക്കും. ഈ ബ്ലൗസിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, കാരണം എൻ്റെ ബ്ലൗസ് എനിക്ക് നന്നായി ഇറക്കുള്ളതാണ് ഇഷ്ടം. അപ്പൊ ഇത് അധികം ഇറക്കില്ല. പിന്നെ ഞാനിത് യൂസ് ചെയ്യുന്നത് സാധാരണ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ പുറത്തേക്കൊന്നും ഞാൻ ഈ ബ്ലൗസ് യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ ഹെവി എന്താ പറയാ, ബ്രൈഡൽ വർക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ബ്ലൗസ് ആണ് കേട്ടോ. കൈമലൊക്കെ നിറയെ വർക്കാണ്, ത്രെഡ് വർക്കാണ് കേട്ടോ കംപ്ലീറ്റ്. ഇടയ്ക്ക് ഒരു ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ ആള് പൊളി ലുക്കാണ്, പക്ഷെ പുറത്തേക്ക് ഇടാൻ പറ്റില്ല. എനിക്ക് നല്ല ഇറക്കത്തിൽ ബ്ലൗസ് നിൽക്കുന്നതാണ് ഇഷ്ടം. അല്ലാണ്ട് എനിക്ക് ഇറക്കം കുറയുമ്പോൾ ഞാൻ തീരെ കംഫർട്ടല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്ലൗസ്, ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കണോണ്ട് എനിക്കിതൊക്കെ മുതലാവും സത്യം പറഞ്ഞാൽ. ഇതിനാകെ ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തൊക്കെയുള്ളൂ. നമ്മൾ ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ബ്ലൗസ് കിട്ടാന്നൊക്കെ പറയുമ്പോൾ, മീഷോന്നും അത് കിട്ടാന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അടുത്തത് നമ്മുടെ സെറ്റ് മുണ്ടാണ്. ഇത് ചേട്ടൻ്റെ കുട്ടിയുടെ പേര് വിളിക്ക് ഞാൻ എടുത്തിട്ടുണ്ടാണ് സെറ്റ് മുണ്ടാണ് കേട്ടോ. അയ്യോ ഇതിൻ്റെ അവസ്ഥ, ഇത് ഞാൻ കഴുകിയിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ആള് ചുക്കി ചുളിഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നത്, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഇത് ഇതേപോലത്തെ ഒരു ശരാ കാണിച്ചു തരാൻ പോലും പറ്റാത്ത അവസ്ഥയിലിരിക്കണേ അല്ലേ. ഞാൻ തേച്ച് സുന്ദരക്കുട്ടപ്പനാക്കൂട്ടോ. അപ്പോൾ ഇയാളാണ് കേട്ടോ. ഇതിനും ഈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ സാരി കളക്ഷൻസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സാരി അതിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരിക്കുക കൂടുതലും മെറൂൺ ആയിരിക്കും. മെറൂൺ ബ്ലൗസ് കോമ്പിനേഷൻ വരുന്ന ഐറ്റംസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുക. അപ്പൊ ഇതിനാണെങ്കിലും കണ്ടോ മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പൊ ഈ രണ്ട് സാധനം എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആക്കിയിട്ടുള്ളതാണ് ഈ ഒരു ബ്ലൗസ് എന്ന് പറഞ്ഞത്. ഇത് ആക്ച്വലി എൻ്റെ വേറൊരു സാരിയുടെ ബ്ലൗസാണ്, പക്ഷെ ഞാൻ ഇതിനും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇതിന് ഞാൻ യൂസ് ചെയ്ത ബ്ലൗസ് അടിയിലാണ് ഇരിക്കുന്നത്, ഞാൻ എടുക്കാൻ മറന്നു. നമ്മളിപ്പോൾ മുകളിലിരുന്നിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മ ഇതും ഈ പറഞ്ഞ പോലെ പാഡഡ് ആയിട്ടുള്ള ബ്ലൗസാണ്. പക്ഷെ ഈ padded blouse back back open ആണ് കേട്ടോ. എൻ്റെ ബ്ലൗസ് ഒരുവിധം അല്ലാതെ ബാക്ക് ഓപ്പൺ ആണ്. ബാക്ക് ഓപ്പൺ ആകുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അമ്മൂട്ടിയുടെ സഹായം വേണം ഇതൊന്ന് ഇടണമെന്ന് വെച്ചാൽ ലോക്ക് ചെയ്യണല്ലോ, ബാക്കിൽ നമ്മൾ എന്താ പറയുക കുടുക്കിടണല്ലോ. അപ്പൊ നമുക്ക് അമ്മൂട്ടിയുടെ സഹായം വേണം. അപ്പൊ ഈ ഒരു സെറ്റ് സാരി എടുത്ത സമയത്ത്, അതായത് ഉണ്ണിയുടെ പേരുള്ളിയുടെ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ ബാക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ സംഭവം നേരെ ഫ്രണ്ടിലേക്ക് ആക്കി, പാഡ് വെച്ചിട്ട് തന്നെ ഫ്രണ്ടിലേക്ക് ആക്കി. ഞാൻ പടിയിലേക്ക് പോയിട്ട് എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പൊ ഈ ഒരു ബ്ലൗസിന്റെ ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്. ശരിക്കും കട്ട് ചെയ്തിട്ട് നേരെ ഫ്രണ്ട് ഓപ്പൺ ആക്കി ബാക്ക് സാധാരണ ബ്ലൗസ് പോലെ തന്നെയാക്കി, അതായത് സാധാ ബ്ലൗസ് പോലെ തന്നെയാക്കി പാഡ് വെച്ചിട്ട് തന്നെ ഞാൻ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് അടുപ്പിച്ചു കേട്ടോ. ഇപ്പം ഞാനിനി അടിക്കുന്ന ബ്ലൗസുകൾ കംപ്ലീറ്റ് അങ്ങനത്തെ ബ്ലൗസസ് ആണ്. അതായത് പാഡ് വെച്ചിട്ട് തന്നെ ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ട്, അതാകുമ്പോൾ എനിക്ക് ആരുടെയും സഹായം വേണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അടുപ്പിക്കുന്നതാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരുവിധം എല്ലാ ബ്ലൗസുകളും. പിന്നെ ഇത് സെയിം തന്നെ, സെയിം ബ്ലൗസ് തന്നെ മതി. ഇതൊരു കൃഷ്ണൻ്റെ കേട്ടോ, നമ്മുടെ ആലില കൃഷ്ണനാണ്. ഇത് ഞാനിതുപോലെ വാടാനപ്പള്ളി അർച്ചനയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാരിയാണ്. എന്താണെന്നറിയില്ല, അത് കൃഷ്ണനായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഭയങ്കരമായിട്ട് ഒതുങ്ങി കിടക്കും. നമ്മൾ ചില എനിക്ക് ടിഷ്യൂ സാരീസിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അത് ഒന്നാമത് ഞാൻ ചക്കപ്പോത്ത് പോലെയാണ്. നിങ്ങൾക്ക് പലർക്കും തോന്നാറുണ്ടല്ലേ ഞാൻ ഭയങ്കര സ്ലിമ്മാണ്. എൻ്റെ അടുത്ത് പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ചേച്ചി ഭയങ്കര സ്ലിമ്മാണല്ലോ, പിന്നെ എന്തിനാ തടി കുറയ്ക്കണേന്ന്. ആക്ച്വലി ഞാൻ സ്ലിം ഒന്നല്ല കേട്ടോ, എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തടി തോന്നാത്തതാണ്. പിന്നെ സാരി എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഹൈറ്റ് ഉള്ളവരധികം ഒന്നും കൂടെ മെലിഞ്ഞ പോലെയല്ലേ തോന്നാ, അതുകൊണ്ടായിരിക്കും കേട്ടോ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. ഞാൻ തടിച്ച് തന്നെയാണ് അത്യാവശ്യത്തിന്. അപ്പോൾ ഈ മെറൂൺ വരുന്ന സംഭവങ്ങൾക്കൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. എൻ്റെ കയ്യിലൊരു രണ്ട് മൂന്ന് മെറൂൺ ബ്ലൗസസ് ഉണ്ട്, അത് മാറി മാറിയിട്ടാണ് യൂസ് ചെയ്യുക. അല്ലാതെ ഞാൻ അതിന് വേണ്ടി പിന്നെ എക്സ്ട്രാ ഒരു ബ്ലൗസ് എടുത്ത് തയ്പ്പിക്കലും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പൊ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ സാരീസും കാര്യങ്ങളും സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും എടുത്ത് കൂട്ടണ്ടടാ. നമ്മൾ അമ്പലത്തേക്ക് പോകുമ്പോഴൊക്കെ അല്ലേ ഈ സാധനം എടുക്കണുള്ളൂ, അല്ലാണ്ട് നമ്മൾ എടുക്കണില്ലല്ലോ. അടിയിൽ ഫോൺ കിടന്ന് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ ഇതന്നെ മാറി മാറി ബ്ലൗസസ് ഒക്കെ ഒന്ന് മാറ്റി പിടിച്ചാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് എന്താ പറയാ പുതിയതാക്കിയിട്ട് മാറ്റാം. ആർക്കും പെട്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു സാരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ അവർ മറക്കുമല്ലോ, അവർ മറക്കുമ്പോൾ പിന്നെ നമുക്കൊരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ പൊടി തട്ടി എടുക്കാം. ഇത് ഞാൻ പറയണ പൊട്ടത്തരായിട്ട് നിങ്ങൾ കരുതിയാൽ മതി കേട്ടോ. കാരണം ഞാനിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറ്. എൻ്റെ സാരീസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന വീഡിയോസിൽ കാണുന്നത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്, ചിലപ്പോൾ പുതിയത് സാരീസ് എടുക്കൽ വളരെ കുറവാണ്, വളരെ കുറവ് നല്ല തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ പഴയതൊക്കെ പൊടി തട്ടി ഇങ്ങോട്ട് എടുക്കും. ബ്ലൗസ് വേണമെന്ന് വെച്ചാൽ നമുക്കൊന്ന് മാറ്റി തുന്ന തുന്നിക്കാവുന്നതേ ഉള്ളൂ. ബ്ലൗസ് മാറി തന്നെ ആ ഒരു സാരിയുടെ ഔട്ട്ലുക്ക് മാറി എന്ന് തന്നെയാണ് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.